ഇന്ത്യൻ രാഷ്ട്രീയം തെളിച്ച് തുളുമ്പോ ഒരു പണിയെടുക്കാണ്ട് എങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നു ബാക്കിയുള്ള പശചി മതിയായി ചൗതരിച്ചിട്ട് കാണി കുറച്ച് കാരണം എനിക്ക് പറയാനുണ്ട് അച്ഛക്കുന്ന പശ അല്ലോ

हमारा आओ, आओ। बेटी है <laughs> जी, यूथ करिए। <laughs> आओ, आओ, आओ। <laughs> ये केरला केरला है अमेरिका है? है अमेरिका नहीं नहीं, दिस इस आज का बर्थडे ना मैं दिल्ली का मुंडा मुंड पहन के आ गया और मलाली सके आप <laughs>

मम्मी धन्यवाद हमारे यहाँ आपको नम्रता के साथ स्वागत है अरे बिल्कुल सत्यम को देखकर बोलने लगा चल चल चौधरी जी कहीं तो चौधरी बलून बहुत खर्चा किया ये सीट ये मुंडू बुकी करने से स्टेज के लिए हां और बनाओ इतने

आई लव चक्र आदरणीय एलेक्स पुष्करन जी कलापन जी, oh. <laughs> जी और सुनंदा जी अबे oh. <laughs> लोन मुरवे ना मरा शासो <laughs> आ, नीना जी बिंदु जी <laughs> सिंधु जी एंटनी जी आ, कोटन जी केरल के सभी जी को मैं दिल से नमस्कार करता हूँ आधे वेदी लोग सदस्य लोग मुड़ला

सुनंदा जी आप पास आइए अड़त वो सुनन्दे। आप इधर आइए ये माइक बहुत अच्छा है ये वहां के अंदर है आ क्या ट्रांसलेशन करती हैं आप मतलब ओरिजिनल से बेटर कम क्लोजर पास आ जाइए कंफर्टेबल जी नॉर्थ इंडिया में हम बड़ी कठिनाइयों का सामना कर रहे हैं नॉर्थ इंडिया में हमारी स्थिति कुछ परिदावकरमान है इंडिया हमारे हाथ से फिसल गया है लाइक वेट सोप hmm. इंडिया तो हमारे कहीं न बोई नानंजय चंद्रिका सोप बोले हैं hey? लेकिन हम इंडिया को वापस लाएंगे ओयो पक्षे न हमारे इंडिया तेरी चीज बड़ी क्यों हमारे देश में केवल दो ही प्रॉब्लम्स हैं तो एक रोटी की और एक धोती की നമ്മുടെ നാട്ടിൽ രണ്ട് ഒന്ന് മുണ്ടും സമയത്ത് സെക്കൻഡ് ലാംഗ്വേജ് വല്ല ഹിന്ദി ഹിന്ദിയും എന്തോ ഹിന്ദി ഞാൻ ടീഷർട്ട് തന്നിരിക്കുന്ന എന്റെ ഫോട്ടോ വെച്ച് അടിക്കാനല്ലേ ബാക്കിയുള്ള എല്ലാ അവരെ ഫോട്ടോ വെച്ച് അടിച്ചാ നിന്റെ പിടിപ്പാടാ വിളിച്ച മുദ്രവാക്യത്തിൽ എം എൽ എം ബി എന്റെ സ്വപ്നങ്ങൾ മാത്രമാണ് ഈ പഞ്ചായത്തിലെങ്കിലും എന്തെങ്കിലും ആകാന്ന് കരുതി അതും നടക്കുമെന്ന് തോന്നില്ല ചൗധരി ഒരു പിന്നെ ചത്തേ വേറെ ചൗദരി ജീവിക്കാന്ന് വെച്ചാ വേറെ എന്ത് കണ്ടു കണ്ടുകഴിഞ്ഞാൽ ഭയങ്കര കദർശായിട്ടും ഇണ്ട് കഴിഞ്ഞില്ല പേഴ്സിലാണെങ്കിൽ അഞ്ചിന് പൈസ ഇല്ല കാര്യത്തിൽ ചാനൽ ചർച്ചയ്ക്ക് ഒരുത്തും വിളിക്കുന്നില്ല അമർക്കാണെങ്കിൽ വക്കീല അല്ലെങ്കിൽ രാഷ്ട്രീയ സിമ്പിടുത്തക്കാരും രാഷ്ട്രീയ സീമൃത്തോ രാഷ്ട്രീയ നിരീക്ഷകർ ഓ എനിക്കാണെങ്കിൽ കൊറേ കടവും എടാ കഴിഞ്ഞ പ്രാവശ്യം ടീഷർട്ട് തേച്ച പോലെ ഇപ്രാവശ്യം അരു തേക്കാൻ നിക്കരുത് കേട്ടോ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ കറ കഴിഞ്ഞു ഗോപാലെ പിടിക്കേണ്ടി വരും അവളെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെ ശ്രീയാ എന്തോ പൈസ കാര്യ രാവിലെ വെറുതെ പാവത്തിനെ പേടിപ്പിച്ചു പൈസ കാര്യം പറഞ്ഞപ്പോഴേ കടം തിരിച്ചു വഹിക്കാമെന്ന ആരെങ്കിലും അത് വിചാരിച്ചു കട അവറിയാതിരിക്കാനാടി ഒരു അറിയാൻ ചേച്ചി പഞ്ചായത്തിൽ ഇതുവരെ പാസ്സായില്ല ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയുന്നുണ്ട് പക്ഷെ ചേച്ചി കരയല്ലേ ഞാൻ എന്തെങ്കിലും മാർഗം കാണാം വിഷമിക്കല്ലേ

എന്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഒരു വീട്ടിലെ രണ്ടു പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല